H pylori അഥവാ ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്നത് നമ്മുടെ ആമാശയത്തിനെ ബാധിക്കുന്ന ഒരു തരം അണുബാധയാണ്, ഒരു തരം ബാക്ടീരിയയാണ്. അത് gastritis ഉണ്ടാക്കാം, അൾസറുകൾ, വ്രണങ്ങൾ ഉണ്ടാക്കാം, വളരെ വളരെ അപൂർവമായിട്ട് ക്യാൻസർ വരെ ഉണ്ടാക്കാം. അത് എങ്ങനെയൊക്കെയാണ് അത് പ്രകടമാകുന്നത്? അമിതമായ വയറുവേദന, അമിതമായ ഛർദിൽ, വയറ് വീർത്ത പോലെ തോന്നുക, ഭക്ഷണം കഴിച്ചാൽ ഉടനെ വയറ് നിറഞ്ഞതുപോലെ തോന്നുക, അമിതമായ വിശപ്പ്, മലം കറുത്ത് ടാറ് പോലെ പോവുക, രക്തം ഛർദ്ദിക്കുക, ഇവയൊക്കെ h pylori കാരണമുള്ള അൾസറിൻ്റെ ലക്ഷണങ്ങളാകാം. h pylori എങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്യാം? നിങ്ങൾ യൂറിയ ബ്രെത്ത് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ബ്രെത്ത് അനലൈസർ വഴി h pylori test ചെയ്യാം, അല്ലെങ്കിൽ മലത്തിനകത്ത് സ്റ്റൂൾ ആൻറ്റിജൻ എന്ന് പറയുന്ന ടെസ്റ്റ് വഴി ചെയ്യാം, അല്ലെങ്കിൽ എൻഡോസ്കോപ്പി വഴി ബയോപ്സി എടുത്തും h pylori test ചെയ്യാം. h pylori കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? കൃത്യമായ ആൻറ്റിബയോട്ടിക്കുകൾ ഡോക്ടർ പറഞ്ഞ അനുസരിച്ചിട്ടുള്ള കൃത്യമായ സമയത്തേക്ക് തന്നെ എടുക്കുക. അതായത് പലപ്പോഴും കോഴ്സ് രണ്ടാഴ്ചത്തേക്ക് വരെ നീളാം. ആ രണ്ടാഴ്ച മൊത്തമായിട്ടും നിങ്ങൾ എച്ച് പൈലോറിയുടെ ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കണം. ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കുന്നതിൻ്റെ ഉപയോഗം എന്താണ്? ഈ അൾസറുകൾ തിരിച്ചു വരുന്നത് ഒഴിവാക്കാം. ഒരു പക്ഷേ ഒരു പരിധിവരെ ആമാശയത്തിൻ്റെ ക്യാൻസർ വരെയും h pylori ചികിത്സ വഴി നിങ്ങൾക്ക് ഒഴിവാക്കാം, ഒരു പരിധിവരെ. ഭക്ഷണവും വെള്ളവും വഴിയാണ് പൊതുവെ h pylori bacteria നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഭക്ഷണം വൃത്തിയായി പാചകം ചെയ്ത ഭക്ഷണമായിരിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഉപയോഗിക്കുക.